ഹലോ നമസ്കാരം. Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്താ വെച്ചാൽ നമ്മുടെ വേദയും വിക്രമും കൂടെ സംസാരിക്കുന്നതാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, ആരും പോയില്ല, ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചൊല്ലുന്നത് അച്ഛനെ ഇഷ്ടാവില്ല, അതുകൊണ്ട് എനിക്കും പോകാൻ പറ്റിയില്ല. അതൊക്കെ തന്നെയാടോ, ഞാൻ പോയി കഴിഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കാറ്. അപ്പോൾ പറയും, നിങ്ങൾ നല്ല മിടുക്കനായിരുന്നില്ലേ, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ എന്താ നിങ്ങൾക്ക് പറ്റിയത്? പിന്നെ നിങ്ങളെ താലി കെട്ടിക്കൊണ്ടുവന്നൊരു ഭാര്യയായതുകൊണ്ട് പറയല്ലേ, ഭാര്യയായിട്ട് നിങ്ങൾ കാണുന്നില്ല, അങ്ങോട്ട് പറയല്ലേ, നിങ്ങൾ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിയത്, നിങ്ങളെ വലിയ ഇഷ്ടമായിരുന്നല്ലോ അച്ഛന്, ഇന്നെന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവനൊന്നും പറയുന്നില്ല. എങ്കിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഈ ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ടുള്ള കൂട്ടുകെട്ടാണ് നിങ്ങളെ നശിപ്പിച്ചത്, അതാണ് അച്ഛന് ഇത്രയും ദേഷ്യം ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അവൾ <clears throat> നമ്മളെ വിക്രം ദേഷ്യപ്പെടുകയാണ് വേദേനോട്, നിർത്തടി എന്നൊക്കെ പറയും. തല്ലാൻ കഴിയുമ്പോൾ നമ്മളെ വേദ കരാട്ട സ്റ്റൈലൊരു നൃത്തമൊക്കെ ഉണ്ട്, എന്താന്ന് നോക്കും. അപ്പോൾ പറയും, ഇതൊക്കെ തന്നെയാണ് എല്ലാ ആണുങ്ങളുടെയും സ്വഭാവം. നേർക്കു നേരം നിന്നൊരു പെണ്ണ് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഈ തല്ലാനും കൊല്ലാനും വരും, അതൊരു രക്ഷപ്പെടലായിട്ട് കരുതണ്ട, ഞാൻ കണ്ടുപിടിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിൽ പറയും, ഞാൻ നിങ്ങളങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല, നിങ്ങളുടെ ഈ സ്വഭാവം മാറ്റിയെടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവൾ അവിടെ നിന്ന് അങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ പിന്നെ കാണാൻ നമ്മുടെ ശ്രീചേർത്തി എന്താ പറയുക, പച്ചക്കറിയൊക്കെ നേരാക്കും. പച്ചക്കറി നേരാക്കുന്ന സമയത്ത് പിന്നെ നമ്മുടെ വേദ അങ്ങോട്ട് വരിക. എന്താ ചേച്ചി, എന്താ സ്പെഷ്യലാണല്ലോ ശ്രീചേർത്തി എന്ന് പറയുമ്പോൾ, ആ മത്തനും പയറും കൂടെ എലിശ്ശേരി ഉണ്ടാക്കുകയാണ്, പിന്നെ മോരും അച്ചാറൊക്കെ ഇരിക്കണ്ടല്ലോ, അതൊക്കെ മതി, അമ്മയും അച്ഛനൊക്കെ വരുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണ്ടേ എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ സഹായിക്കണമെന്ന് ചോദിക്കുമ്പോൾ, ഏയ് വേണ്ട അതല്ലേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ചോദിക്കണേ, അല്ല ശ്രീചേർത്തി, പിന്നെ എന്താണ് വിക്രമിന് എന്താ പറ്റിയത്? ആ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ കൂടെ കൂടിയത് കൊണ്ടാണോ പിന്നെ ഇങ്ങനെ പറ്റിയത് ചോദിക്കുമ്പോൾ, അദ്ദേഹം മെല്ലെ പറയാം, അവൻ കേൾക്കും, അവൻ കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറയും. കേൾക്കാവുന്നില്ല, ഞാൻ നേരിട്ട് ചോദിച്ചിട്ടാണ് വന്നതെന്ന് പറയും. ചോദിച്ചോ എന്ന് ചോദിക്കും. ഓ ഞാൻ ചോദിച്ചു, ഞാനുള്ള കാര്യം ചോദിച്ചു എന്ന് പറയും. അപ്പോൾ എന്താ പറ്റിയത്, നല്ലൊരു കുട്ടിയായിരുന്നല്ലോ പിന്നെ വിക്രം എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്, എന്താ പിന്നെ സംഭവിച്ചു, പിന്നീട് എന്താണ് സംഭവിച്ചത് നോക്കുമ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വരും. നന്ദിനി എന്നിട്ട് പറയും, അതോ നീ എന്തിനാ അതൊക്കെ അറിയുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അവൻ്റെ കാര്യം ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയാമെന്നറിയും. അപ്പോൾ ശ്രീജ പറയും, നന്ദിനിയെ വിളിക്കാൻ നിൽക്ക് എന്നറിയും. അവൻ കോളേജിലൊക്കെ നല്ല മിടുക്കനായിരുന്നു പഠിക്കാൻ, ഞങ്ങളിവിടെ വരുന്ന സമയത്ത് അവൻ എന്നും സന്ധ്യയ്ക്ക് നാമം ചൊല്ലുമായിരുന്നു. പിന്നെ നല്ല സ്പോർട്സിലായാലും എന്തിലായാലും പഠിക്കണായാലും മിടുക്കനായിരുന്നു. പിന്നെ അവൻ അവിടുന്ന് ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു. ആ പെൺകുട്ടി നമ്മുടെ തട്ടത്തിൻ മറയത്തിൻ്റെ കഥ ഒന്നാണ്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ പറയും, എന്താണ് നല്ല നിൻ്റെ ഈ ഓഞ്ഞ മോന്ത പോലെ നല്ല നല്ല ഭംഗിയുള്ള മുഖമായിരുന്നു, നല്ല എന്താണ് ഓറഞ്ചിൻ്റെ അല്ലി പോലത്തെ ചുണ്ടായിരുന്നു, അതാണ് ഇതാണ്. എന്നിട്ട് പയ്യന്നൂർ കോളേജിലെന്ന് പറയുമ്പോൾ മനസ്സിലാവും തട്ടത്തിൻ മറയത്തിൻ്റെ കഥ. അപ്പോൾ അവിടെ ഒരു തരം കാറ്റ്, കേരളത്തിൽ മാത്രം അടിക്കുന്നൊരു തരം കാറ്റ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കും. അതൊന്നല്ല എന്നൊക്കെ പറയും.
അപ്പോൾ പറയും, നിനക്ക് വേറെ ഒരു പണിയില്ലേ, നീ ഇത് അന്വേഷിച്ചുകൊണ്ട് നടക്കാൻ നിൽക്കണ്ട, അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രീജേടത്തിയുണ്ട് ഇവിടെ, ഞാൻ അങ്ങോട്ട് വരട്ടെ, അച്ഛനും അമ്മയും വന്നാൽ ഞാൻ അത് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പോകുമ്പോൾ അപ്പോഴും നമ്മളുടെ വേദയ്ക്ക് കിട്ടേണ്ട ന്യൂസ് കിട്ടിയിട്ടില്ല. എന്താണ് സംഭവിച്ചത്, ഈ വിക്രമിന്റെ ലൈഫിൽ സംഭവിച്ചത് എന്താണെന്ന് ആരും പറയുന്നില്ല അവളോട് എന്ത് പറ്റി എന്നുള്ളത്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മളുടെ എന്താ മറ്റേ മാഷും കമലയും കൂടെ ഹോസ്പിറ്റലിൽ പോയി ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോണത് ഈ ഇവിടെ ഫോളോ ചെയ്ത് വന്ന ഒരുത്തുണ്ടല്ലോ അഭിലാഷിന്റെ കൂടെയുള്ള ആൾ, അവൻ വിളിച്ചു പറയും ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ഉണ്ടോ, നീ അവിടെ തന്നെ നിൽക്ക്, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വരാം, നീ അവിടെ തന്നെ അവിടെ നിന്ന് പോകരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ഇല്ല പറയും. എന്നിട്ട് അവനങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും അവിടെ ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞ് അകത്ത് പോയിട്ട് നോക്കും, എവിടെയാണ് ഡോക്ടർ എന്നുള്ളതെന്ന് അറിയണമല്ലോ. അപ്പോൾ അകത്ത് പോയിട്ട് നോക്കുകയാണേ. അപ്പോൾ പോയിട്ട് പിന്നെ ഒരു സീറ്റിൽ അവിടെ വന്ന് ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ഇരിക്കും. അവിടെ ഇരുന്ന് ഇരിക്കുമ്പോഴേക്കും ഒരു പയ്യൻ, ഒരു ഡോക്ടർ അങ്ങോട്ട് വരികയാണ്, മാഷേ എന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് വരിക. അപ്പോൾ ഇങ്ങനെ നോക്കുക, ആരാ എന്ന് മനസ്സിലായില്ല എന്നുള്ളതിൽ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, മാഷ്ക്ക് എന്നെ മനസ്സിലാക്കുമ്പോൾ ഇല്ലല്ലോ പറയും. അപ്പോൾ പറയും, മാഷെന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു വർഷമേ ഉള്ളൂ, പക്ഷെ ഓർക്കാൻ വഴിയില്ല, കാരണം ഒരു വർഷമേ ഞാൻ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴേക്കും അച്ഛന് സ്ഥലം മാറ്റം കിട്ടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയി. പക്ഷേ അധികം സാറിന്റെ ക്ലാസ്സിൽ ഞാൻ പുറത്താവും, ഹോംവർക്ക് ചെയ്യേണ്ട വന്നിട്ട് അധികവും ഞാൻ പുറത്താവാണ് ചെയ്യാറ്, അപ്പോൾ എന്നെ പുറത്ത് നിർത്തിയിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ ഇവിടുന്ന് സ്ഥലം മാറ്റം കിട്ടി അച്ഛൻ പോയിട്ട് വേറെ സ്കൂളിൽ ചെന്നപ്പോൾ മാഷിനെ പോലെ ഇത്രയും ഇതായിട്ടുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നില്ല. വേണമെങ്കിൽ പഠിച്ചാൽ മതി എന്നുള്ളൊരു പിന്നെ അവസ്ഥയായിരുന്നു. പക്ഷേ ഞാൻ വാശിക്ക് പഠിച്ചു, ഒന്ന് ഡോക്ടർ വരുമ്പോൾ മിടുക്കൻ, നന്നായി ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മാഷ്ക്ക് 3 മക്കളല്ലേ, അവരൊക്കെ എന്ത് ചെയ്യണു, എല്ലാവരും നല്ല നിലയിലാണല്ലേ നോക്കും. അപ്പോൾ പറയും മാഷ്, അപ്പോൾ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അതിൽ പറയും, ആ മൂത്തവൻ സീറ്റിൽ നിന്ന് ചേർന്ന് നീക്കാൻ പോലും നേരമില്ലാണ്ടിരിക്കണു, രണ്ടാമത്തവൻ ഓരോ സ്ഥലത്ത് പോയിട്ട് കാണുന്നു, അടുത്ത സ്ഥലം പോയി കാണുന്നു, അടുത്ത സ്ഥലം പോയി കാണുന്നു, മൂന്നാമത്തവൻ പിന്നെ പിന്നെ എന്താണ് എന്തോ ഒരു ഇതിലാണ് പറയുക, അതൊരു ഗുണ്ടാ ലിസ്റ്റ് പെട്ടതാണെന്ന് എങ്ങനെ പറയുക, അങ്ങോട്ട് മൂപ്പര് വേറൊരു രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഓ എല്ലാവരും നല്ല നിലയിലെത്തിയല്ലേ എന്ന് പറയും. അതിൽ മാഷ് ഇങ്ങനെ സങ്കടപ്പെടും, എന്തായാലും നന്നായി മാഷെ കാണാം എന്ന് പറഞ്ഞിട്ട് അയാളാണ്ട് പോവുകയാണ് ഡോക്ടർ കേട്ടോ. അപ്പോൾ അയാൾ സങ്കടം വരും, ഇപ്പോൾ എന്തിനാ മാഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞു പറയുമ്പോൾ, അല്ല ഞാൻ എന്ത് പറയണം ഇല്ലേ കമലേ എന്ന് ചോദിക്കും. മറ്റേ അങ്ങനെ നീ ഇവിടെ ഇരിക്കുക, ഞാനിപ്പോൾ വരാറുണ്ട്, ഇങ്ങനെ കരഞ്ഞും കൊണ്ട് കണ്ണും തുടച്ചിട്ട് പോവുകയാണ് ഈ മാഷ്. അതുകൊണ്ട് കമലിങ്ങനെ കരയാണ് കേട്ടോ. അപ്പോൾ മാഷ് അങ്ങനെ പുറത്തേക്ക് പോവാണ്. അപ്പോഴേക്കും ഗുണ്ടകൾ അഭിലാഷും അഭിലാഷിന്റെ കൂട്ടാളികളും കൂടെ അവിടെ എത്തി. വെയിറ്റ് ചെയ്യുക, വരട്ടെ, വെയിറ്റ് ചെയ്യുക. പിന്നെ അവർ വന്നിട്ട് പിന്നെ ഞാൻ പറയാം. അപ്പോൾ അപ്പോഴേക്കും മറ്റവൻ വരുന്നുണ്ട്, ജോബി അവനും വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ പറയും ഞാൻ പറയുന്ന പോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് എന്താണെന്നൊക്കെ. ഞാൻ അവരെ തടഞ്ഞു നിർത്തും. തടഞ്ഞു നിർത്തുമ്പോൾ മറ്റവൾ വടിവാളെടുത്തിട്ട് വെട്ടണം കമലെ. അതായത് അവന്റെ വിക്രമിന്റെ ആരെങ്കിലും വിക്രം മനസ്സുകൊണ്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും വേദനിച്ച് കഴിഞ്ഞാൽ വിക്രമിനെ അത് പൊള്ളുള്ളൂ. അപ്പോഴാണ് വിക്രമിന് തളർച്ച സംഭവിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് മറ്റേ അങ്ങനെ പറഞ്ഞേക്കുമ്പോൾ അങ്ങനെ ചെയ്യണോ നോക്കുമ്പോൾ ഞാൻ പറയണ പോലെ അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയും. അവസാനം പിന്നെ ഡോക്ടറെ കാണും. ഡോക്ടറെ കണ്ടിട്ട് ഇങ്ങനെ സംസാരിക്കും. ഡോക്ടർ പറയും മരുന്നൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കണം, പിന്നെ ഇപ്പോൾ കഴിക്കണ എന്താണ് ഷുഗറിൻ്റെയും തൈറോയിഡിൻ്റെയും മരുന്ന് നിർത്തരുത് കേട്ടോ, അത് കഴിക്കാനേ വേണം. പിന്നെ ലിവറിനും ഇവർക്ക് പ്രശ്നമുണ്ട് തോന്നണം, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഭാരിച്ച ജോലിയൊന്നും എടുക്കണ്ട, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പോൾ മാഷ് പറയും പറഞ്ഞാൽ കേൾക്കണ്ടേ, പറഞ്ഞാൽ കേൾക്കില്ല അതാണ് അറിയുമ്പോൾ, ഇല്ല ഞാൻ അത്ര ഭാരമുള്ള ജോലിയൊന്നും ചെയ്തിട്ടില്ല അറിയും, ഒന്നും ചെയ്യണ്ട, റെസ്റ്റ് എടുക്കണം, ശരീരത്തിന് നല്ല റെസ്റ്റ് എടുക്കണം, പിന്നെ നമുക്കൊരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യണം എന്ന് പറയും. പിന്നെ ഇവർ കാശൊന്നും കരുതിയിട്ടില്ല തോന്നുന്നു. അപ്പോൾ ഒരു മുഖത്തോട് മുഖം നോക്കുമ്പോൾ പറയും അല്ലേ ഇപ്പോൾ തന്നെ വേണോ ചോദിക്കുമ്പോൾ വേണ്ട, അത് പിന്നെ ചെയ്താലും മതി എന്ന് പറയുകയാണ്. പിന്നെ ചെയ്താലും മതി, ഞാൻ പക്ഷേ മരുന്നുകൾ ഞാൻ കുറിച്ച് തരാം, അത് വാങ്ങി കഴിക്കണം, തെറ്റാതെ കഴിക്കുകയും വേണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പോരുകയാണ് അവർ രണ്ടാളും കൂടെ. അങ്ങനെ ഒരു ബിഗ് ഷോപ്പറും ഉണ്ട് കയ്യിൽ, അതുകൊണ്ട് പുറത്തേക്ക് പോരുക രണ്ടുപേരും കൂടെ. അപ്പോഴേക്കും മറ്റവരവിടെ കാത്ത് നിൽക്കുകയാണ്, പിന്നെ ഗുണ്ടകൾ കാത്ത് നിൽക്കുകയാണ് ഇവരെ വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മളുടെ ഇറങ്ങുമ്പോഴേക്കും അഭിലാഷ് ഓടി വരും. അഭിലാഷ് ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, സുധാകര മാഷല്ലേ ചോദിക്കുമ്പോൾ ആ അതെ, ആ സുധാകര മാഷായിരുന്നു മുന്നേ, ഇപ്പം അല്ല, എന്താണെന്ന് ചോദിക്കും. അല്ല ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്, വിക്രമിൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, അത് വിക്രമിനോട് പറഞ്ഞത് ഞങ്ങളോട് പറയണ്ടെന്ന് പറയും. അപ്പോൾ അല്ല അതല്ല, അത് അവന് നല്ലൊരു കാര്യമാണെന്ന് പറയും. അപ്പോഴേക്കും ഇപ്പം ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നോക്കിയിട്ട് അവരോട് വരാൻ പറയും, ഗുണ്ടകളോട് വരാൻ വേണ്ടി പറയും. അപ്പോൾ പിന്നെ പറയുകയാണ്, അല്ല ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോഴേക്കും കമല അവിടെ നിൽക്കും. അല്ല എന്താ എന്താന്ന് ചോദിക്കും. അപ്പോഴേക്കും മാഷ് കാണും ഇവ ഇങ്ങനെ വടിവാൾ വീശി ഇങ്ങനെ വരുമ്പോഴേക്കും മാഷ് എന്ത് ചെയ്യും, പെട്ടെന്ന് കമല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇവരെ പിടിച്ച് കമലയെ പിടിച്ച് വലിച്ച് മാറ്റും. വലിച്ച് മാറ്റിയിടുമ്പോഴേക്കും ആ ഇതങ്ങനെ വന്നിട്ട് അഭിലാഷിൻ്റെ കയ്യിനെ വെട്ടുകൊള്ളുന്നത്. അതിൽ അങ്ങനെ അവൻ ഓടുകയാണ്, കൈയും പൊത്തി പിടിച്ച് ഓടുകയാണ്. ഒരു ബൈക്കിൽ കയറി പോകും. അപ്പോഴേക്കും എന്താ എന്താ വെച്ചിട്ട് എല്ലാവരും ഓടി വരും, എന്താ പറ്റിയത് എന്താ പറ്റിയത് വെച്ചിട്ട് എല്ലാവരും മാഷെ അറിയും. എന്താ പറ്റിയതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഓടി വരുമ്പോൾ പറയും അറിയില്ല, അത് ആരോഗ്യമ്പോൾ അറിയില്ല, എന്താ പറ്റിയതെന്ന് അറിയില്ല എന്ന് പറയും. അപ്പോഴേക്കും കമല അവിടെ വീണ് കിടക്കുക. അങ്ങനെ കമലയെ പിടിച്ച് നോക്കുമ്പോൾ കമലയ്ക്കൊരു ഞൊണ്ടലുണ്ട് കാലിന്. അപ്പോൾ പറയും നിങ്ങളെ കൊല്ലാൻ വന്നതാണോ? അപ്പോൾ ഞങ്ങൾക്കറിയില്ല എന്ന് പറയും മാഷ്. എന്തിനാ അവന്മാർ വന്ന് ഞങ്ങൾക്ക്, ഞാൻ അവരെ മാഷ്ക്ക് അവരെ അറിയിക്കുമ്പോൾ ഇല്ല എനിക്കറിയില്ല എന്ന് പറയും. അങ്ങനെ ബൈക്ക് അങ്ങനെ ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുമ്പോൾ അതിൽ വേഗം അതിൽ കയറുകയാണ്. കയറുമ്പോൾ കയറി ഇവർ അങ്ങോട്ട് പോകുമ്പോൾ ഒരാളവിടെ നിന്നിട്ട് പറയും ആ മകൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും വീട്ടിലെ അവസ്ഥ എന്നിങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞ് ഓട്ടോറിക്ഷയിൽ പോയി അവർ ഇറങ്ങും. ഓട്ടോറിക്ഷയിൽ പോയി ഇറങ്ങുമ്പോഴേക്കും പതുക്കെ കമലയുടെ കൈയും പിടിച്ച് കയറ്റി ഇങ്ങനെ അകത്തേക്ക് വിളിച്ചും കൊണ്ട് വരികയാണ് മാഷ്. വരുമ്പോൾ വേദി ഉണ്ടാവും മറുത്ത്, ശ്രീജി നന്ദിനി ഉണ്ടാവും. അപ്പോഴേക്കും ഞൊണ്ടി ഞൊണ്ടി വരുമ്പോൾ അപ്പോഴേക്കും അയ്യോ എന്താ പറ്റി അമ്മയ്ക്ക് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഓടി ചെല്ലുകയാണ് പിടിക്കാൻ. അപ്പോഴേക്കും ശ്രീജ വരും. ശ്രീജ വന്നിട്ട് ശ്രീജ പിടിക്കുകയാണ്, എന്താ പറ്റി എന്താ പറ്റി എന്ന് വെച്ചിട്ട് വരുമ്പോൾ പറയും ഗുണ്ട ഒരു വീട്ടിലൊരു ഗുണ്ട ഉണ്ടെങ്കിൽ ഇതുമല്ല ഇതിൻ്റെ അപ്പുറം ഉണ്ടാകുമ്പോൾ മാഷേന്നറിയും, നീ താൻ അയാളെ അവനെ ന്യായീകരിക്കാനൊന്നും നിൽക്കണ്ട, അവൻ കാരണം തന്നെയാണ് പറയും. ഗുണ്ട എന്താ പ്രശ്നം നോക്കി. അപ്പോൾ പിന്നെ ഇവള് വേദ മെല്ലെ പിടിച്ച അരിത്തന്നെ കയറ്റിയിരുത്തുമ്പോൾ പറയും കാലിൽ നീരുണ്ടല്ലോ, അപ്പോൾ അവിടെ തന്നെ ഡോക്ടറെ കാണിക്കായിരുന്നില്ലേ? ഏയ് അതിന് മാത്രമൊന്നുമില്ല മോളെ, അത്രയൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ, അല്ല ഇതുകൊണ്ട് ഇങ്ങനെ വല്ല ആ കുഴമ്പിട്ടത് തടവിയാൽ പോകുന്നതേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇതിനൊരു എന്തെങ്കിലും ഒരു പ്രതിവിധി കാണണം, ഇനി ഇവിടെ വേണ്ട, ഇവിടെ ഉണ്ടെങ്കിൽ ഇനി ഇതിലും ഇതല്ല ഇതിൻ്റെ അപ്പുറം ഇവിടെ വീട്ടിൽ സംഭവിക്കും, അതുകൊണ്ട് ഇനി അവനെ ഇവിടെ ഇനി വെച്ച് വാഴിക്കുന്നത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വിക്രമിനെ. അപ്പോൾ വിക്രമിൻ്റെ ഒരു കുട്ടി വന്നിട്ട് ഞങ്ങളെ തടഞ്ഞു നിർത്തിയിട്ട് ഇങ്ങനെ വിക്രമിനൊരു ആപത്ത് ഉണ്ടാവുന്നുണ്ടെന്ന് പറയുമായിരുന്നു. പറയുന്നതിൻ്റെ ഇടയിലാണ് ഒരാൾ വടിവാൾ വീശിയത്. പക്ഷേ അത് മാഷ് പറയണത് എന്നെ ഉന്നം വെച്ചതാണെന്നാണ്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. നിനക്കതറിയാഞ്ഞിട്ടോ, നീ നിൻ്റെ മകനെ ന്യായീകരിക്കുക, നിന്നെ തന്നെയാണ് അവൻ വെട്ടാൻ ശ്രമിച്ചത് എന്ന് പറയും. അപ്പോൾ നന്ദിനി സപ്പോർട്ട് ചെയ്യണം, കേട്ടിടത്തോളം അങ്ങനെ തന്നെയാണ് വരാൻ പോണത് വന്നത് കേട്ടോ അമ്മേ. പിന്നെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അത് അമ്മയെ വെട്ടാൻ തന്നെയാണ് അവൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവൾ എരുത്തിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അവളും അവളുടെ ഭർത്താവും കണക്കാണ്, അവർ രണ്ടുപേരും കണക്കാണ്. എരുത്തിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നതാണ് അവർ രണ്ടാളുടെയും പണി. അതിൽ പറയും ഇനി ഇതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറയണം. അങ്ങനെ മാഷ് ഒരു കംപ്ലൈൻറ്റ് എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ പോണതാണ് നാളേക്ക്. അപ്പോൾ പറയും ഇങ്ങനെ ഒരു മകനെ ഇനി എനിക്ക് വേണ്ട, ഇങ്ങനെ ഇവനെ പേടിച്ച് ഇവിടെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇവനെ എന്തെങ്കിലും ഒരു പ്രതിവിധി കാണണം, കുറച്ച് കാലം അകത്തിടേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുക എന്തെങ്കിലും വേണമെന്ന് പറയും. അപ്പോൾ നമ്മളെ വേദ പറയുന്നുണ്ട്, മാഷ് ഈ പെറ്റീഷനും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഞാൻ വേറൊരു പെറ്റീഷൻ ഉണ്ടാക്കിയിട്ട് ഞാനും ചെല്ലും പോലീസ് സ്റ്റേഷനിൽ ഇതിങ്ങനെ പറയുകയാണ്. കാരണം മറ്റേ ഇവൾക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ് നമ്മളുടെ വേദ, വിക്രമിന് കൂട്ടായിട്ട് കട്ടയ്ക്ക് നിൽക്കുകയാണ്. സപ്പോർട്ട് ചെയ്യാൻ കമലയുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ പവിത്രം അങ്ങനെ കടന്നുപോയി. നല്ല നല്ല സംഭവ ബഹുലമായ ഒരു സീനുകളാണ് ഇപ്രാവശ്യത്തെ പവിത്രത്തിൽ. ആരും മിസ് ചെയ്യാണ്ട് കാണുക, കാരണം നന്നായിട്ടുണ്ട്. മാഷ്ക്ക് എവിടെയാണ് തോൽവി സംഭവിച്ചത്, മാഷ്ക്കും മാഷുടെ മക്കൾക്കും എവിടെയാണ് തോൽവി സംഭവിച്ചതെന്നറിയില്ല. എന്തായാലും വിക്രമിനെ കുറിച്ചുള്ള കഥകളൊക്കെ എത്രയും പെട്ടെന്ന് നമ്മളെ വേദ കണ്ടുപിടിക്കും എന്നൊരു വിശ്വാസമുണ്ട് നമുക്ക്. നല്ലൊരു കഥയാണ്, മിസ് ചെയ്യാണ്ട് കാണുക. ബോറടിക്കില്ലെന്ന് ഞാൻ പറയാലോ, തനിയാവർത്തനമല്ല സീരിയൽ, നല്ല കഥ, അതുകൊണ്ട് മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ Radha's_Homely_kitchen കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ ഞാൻ ഇന്നൊരു ഇന്നലെ സോറി മിനിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കൺമഷി ഉണ്ടാക്കുന്ന വീഡിയോ. നല്ലതാട്ടോ ആ കൺമഷി. നമ്മുടെ അപ്പം തന്നെ പിള്ളേരൊക്കെ കണ്ണിലെടുത്ത് തേച്ച് സൂപ്പർ നല്ല കൺമഷിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് നമുക്കറിയില്ലല്ലോ എങ്ങനത്തെയാണ് എന്നുള്ളത്. പക്ഷേ നമ്മളിത് വീട്ടിലുണ്ടാക്കിയ കൺമഷിയാണ്. 28 ദിവസം തൊട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് തേച്ച് കൊടുക്കാം, കണ്ണിലെഴുതി കൊടുക്കാം, ഒരു കുഴപ്പവും വരില്ല, ധൈര്യമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ആ വീഡിയോ ഒന്ന് മിസ് ചെയ്യാതെ കാണാം. പിന്നെന്താ വെച്ചാൽ കുറച്ച് പച്ചവെള്ളം കാര്യങ്ങളൊക്കെ വേണം, അതൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർക്ക് മടി. എന്തായാലും അതൊന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഓക്കെ, thank you. വീണ്ടും എല്ലാവരും ദിവസം എല്ലാവർക്കും ആശംസിച്ച് നിർത്തുന്നു. Thank you.